ഈ കേക്കാണല്ലേ?
ആ ഈ കൈക്കാന്നല്ല മോനെ സൂചി കുത്തിന്.
ഇതാ
ആ ഇത് എല്ലാവരും കണ്ടു, എൻ്റെ മോൻ്റെ ഈ കൈക്കാ സൂചി കുത്തിന് കേട്ടാ.
ഇത്
അയ്യോ
ആ അയ്യോ.
ഒട്ടിയായിട്ട്
Hi hello. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇടാത്തതിന് കാരണം കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയായിരിക്കും. നമ്മൾ ആദ്യക്കൂട്ടം നല്ല സുഖമുണ്ടായിരുന്നില്ല. അപ്പോൾ ഹോസ്പിറ്റലായിരുന്നു, അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പനിയും ഛർദിയെല്ലാം ആയിട്ട് ആൾ കുറച്ച് ക്ഷീണം പിടിച്ചിട്ടുണ്ടായി. അപ്പോൾ ഇന്നലെ ഇന്നലെ ഡിസ്ചാർജ് ആയി. മിനിയാന്ന് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആക്കി ട്രിപ്പെല്ലാം ഇട്ട് ഇപ്പോൾ ആൾ ഓക്കെ ആണ്. എന്നാലും ആ ഉഷാറായി വരുന്നുണ്ട്. പണ്ടത്തെ എനർജി ഫുള്ളായിട്ട് വരണത്രേ. എന്തായാലും ഡോക്ടർ പറഞ്ഞു രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ ക്ഷീണം ഉണ്ടാവുമെന്ന് പറഞ്ഞിനി. നല്ല ഛർദിയെല്ലാം ഉണ്ടായിരുന്നു മൂന്നാല് ദിവസം. വയറുവേദന എന്നെല്ലാം പറഞ്ഞിട്ട് കരയുമ്പം ആകെ ടെൻഷനായി. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആക്കി. അല്ല ആദിക്കുട്ടാ ഇങ്ങോട്ടേക്കേ. ഇതാ ഇവിടെ ആദിക്കുട്ടനിപ്പോൾ ആ ഈ കൈക്കാന്നല്ല മോനെ സൂചി കുത്തിന്.
ഈ കേക്കാണല്ലേ? ഇതാ
ആ ഇത് എല്ലാവരും കണ്ടു, എൻ്റെ മോൻ്റെ ഈ കൈക്കാ സൂചി കുത്തിന് കേട്ടാ.
ഇത്
അയ്യോ
ആ അയ്യോ ഓട്ടയായിട്ടുണ്ടല്ലോ മോനെ,
ഒട്ടിയായിട്ട് ഇതല്ലേ ഒട്ടിയായിട്ട്.
എൻ്റെ അമ്മേ. ഓ സാരമില്ല കേട്ടാ, അത് അസുഖം ശരിയാവാനല്ലേ.
വാ,
അമ്മ
ഏ ശരിയാവും കേട്ടാ, ശരിയായില്ലേ. അപ്പോ ആദിക്കുട്ടന് ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ നെല്ലിക്ക പറിക്കാൻ വന്നിട്ടുണ്ട്. ഞാനും ജിഷിയും ആദിക്കുട്ടനും കൂടെ വന്നിട്ടുണ്ട്.
നമ്മൾ മൂന്നാളും കൂടി നെല്ലിക്ക പറിക്കാൻ വന്നതാണ് കേട്ടാ. നമ്മള് ആമിക്കുട്ടി അവിടെ ഉറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആദിക്കുട്ടനെ ഇതാ ഡിസ്ചാർജ് ആയിട്ടെല്ലാം എത്തിയിട്ടുണ്ട്. ആളിപ്പോ ഉഷാറായി വരുന്നുണ്ട് അല്ല ആദിക്കുട്ടാ?
അമ്മ അമ്മ പഠിക്കണം,
ഇതുപോലത്തെ ചെറിയ ചെറിയ നെല്ലിക്കയാണ് കേട്ടാ. അപ്പൊ ഉപ്പും കൂട്ടി തിന്നാൻ വേണ്ടിട്ട് വന്നതാ പറിക്കാൻ.
അമ്മ പഠിക്കണം, അമ്മ അമ്മ പഠിക്കണം, അമ്മ
ഉപ്പും മുളകും
അമ്മ
പഠിക്കണം.
ഉപ്പും മുളക് നെല്ലിക്ക അല്ലെങ്കിൽ മാങ്ങ.
പറിക്കാനെവിടെ കാണുന്നില്ല.
ഏ ഉപ്പും മുളകും കൂടി തിന്നാ പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലോനെ. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടാ?
ആദിക്കുട്ടന്
ഇതാ എൻ്റെ മോനെ കുറേ ആള് ചോദിച്ചിനി, ഏ സുഖായോ മോന്, പിന്നെ ഏ എന്ത് പറ്റിയ ആദിക്കുട്ടനി സൂചി വെച്ചിനി.
ഇല്ല തൂഞ്ചെട്ടി
അയ്യാ
വാ.
ഇപ്പൊ ഓക്കെ ആയി വരും, ശരിയായി വരും, ആൾക്ക് ഓക്കെ ആയി വരും.
ഇനിയൊക്കെ ശരിയായി.
ആ ശരിയായി. അപ്പോൾ ഇനിയിപ്പോ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് അറിയിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ മോനെ സുഖമാണോ എന്ത് പറ്റി എല്ലാം ചോദിച്ചിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ നേരിട്ടും കുറേ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലെല്ലാം കുറേ ആൾക്കാർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് സ്നേഹവും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ മോന് സുഖമായ വിവരം എല്ലാവരും ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. ആദിക്കുട്ട ഒരു ബൈ പറഞ്ഞ മോനെ.
ബൈ
ആ കൊടുത്തു.
ബൈ.
ബൈ.
എല്ലാവരും വീഡിയോ കാണണം എന്നറി,
എല്ലാ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം,
സപ്പോർട്ട് ചെയ്യണം എന്ന് പറ, ഇഷ്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം എന്നറി,
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സൈക്കിൾ ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം എന്നറി.
ആരും കാണമാക്കല്ലേ.
<laughs> അപ്പോ അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ? ശേ, ബൈ.
ബൈ.